നമസ്കാരം. ഒരു യാത്രാ അനുഭവമാണ് പറയുന്നത്. ഒരു സഞ്ചാരിയായിരിക്കുക എന്നാൽ രണ്ട് കാലത്തിൽ കാലൂന്നി നടക്കുക എന്നാണ്. അയാൾ ജീവിക്കുന്ന വർത്തമാനത്തിലും അയാൾ സഞ്ചരിക്കുന്ന ലോകത്തിൻ്റെ ചരിത്രകാലത്തിലേക്ക്. രണ്ട് ലോകങ്ങളിൽ ഒരു സഞ്ചാരി ഒരേ സമയം ജീവിക്കുന്നു, രണ്ട് ബോധങ്ങളിൽ ജീവിക്കുന്നു. അങ്ങനെ ജീവിക്കണമെങ്കിൽ നിങ്ങൾ വലിയ ചരിത്ര സ്മാരകങ്ങളിലേക്ക് പോകണം. അവിടെ എത്തുമ്പോൾ രണ്ട് ആഴങ്ങൾ നിങ്ങൾ തിരിച്ചറിയുന്നു. ഭൂതകാലത്തിൻ്റെ ഒരുപക്ഷെ ആയിരമോ രണ്ടായിരമോ പതിനായിരമോ വർഷം പഴക്കമുള്ള ഓർമ്മകളിലൂടെ നിങ്ങളിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾ തികച്ചും വ്യത്യസ്തനായ രണ്ട് മനുഷ്യൻ തന്നെയായിരിക്കും. അങ്ങനെ ഒരു യാത്രയെക്കുറിച്ചാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാനും എൻ്റെ സുഹൃത്ത് ഷിനുവും കൂടി ഔറംഗാബാദിലിറങ്ങി അവിടെ നിന്ന് Ajantha Ellora ഗുഹകൾ കാണാൻ പോകുന്നത്. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും മനോഹരമായ ഒരു ഗുഹാ സമുച്ചയമാണിത്. അവിടേക്ക് പോകുമ്പോൾ വളരെ കുറച്ച് ദൂരം ബസ്സിൽ യാത്ര ചെയ്തു ഈ സ്ഥലത്തെത്തി. അവിടെ എത്തിയിട്ട് അവിടുത്തെ ഏറ്റവും മിടുക്കനായ ഏറ്റവും അറിവുള്ള ഒരു ഗൈഡിനെ ഞങ്ങൾ കണ്ടെത്തി. അദ്ദേഹത്തിൻ്റെ പേര് സന്ദീപ് പാട്ടീൽ എന്നായിരുന്നു. ഞങ്ങൾ പലരോടും അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു മനുഷ്യനുണ്ട്. അന്ന് അദ്ദേഹത്തിന് എഴുപത്തി അഞ്ചോളം വയസ്സുണ്ട്. അപ്പോൾ അത്ര സീനിയറായ ആളാണ്. അയാളുടെ ഒപ്പമായിരുന്നു ഞങ്ങളുടെ യാത്ര. അദ്ദേഹം ഓരോ കാര്യങ്ങളും അതിൻ്റെ ഓരോ ചരിത്ര സന്ദർഭങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഞങ്ങൾ പോയത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. കൃത്യം നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വർഷം മുമ്പ് ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പതിലാണ് അജന്ത ഗുഹകൾ ആ നാട്ടിലെ ജനങ്ങൾ തന്നെ കാണുന്നത്. അതിനു മുമ്പുള്ള ഏകദേശം പത്ത് നൂറ്റാണ്ട് കാലം ഈ ഗുഹകൾ, അതായത് എട്ടാം നൂറ്റാണ്ട് മുതൽ പത്തൊമ്പതാം നൂറ്റാണ്ട് വരെ ഈ ഗുഹകൾ ഉള്ളതായി ആ നാട്ടിലെ മനുഷ്യർക്കും ആർക്കും അറിയില്ലായിരുന്നു. ഇത് കാട്ടിനകത്ത് ഒറ്റപ്പെട്ട് കിടക്കുകയായിരുന്നു. ആ കാട്ടിലൊരു നരഭോജി കടുവ ഉണ്ടായിരുന്നു. ഈ നരഭോജി കടുവ ഇടയ്ക്കിടയ്ക്ക് നാട്ടിലിറങ്ങുകയും മനുഷ്യരെ പിടിച്ചു തിന്നുകയും ചെയ്തു. അങ്ങനെ ബ്രിട്ടീഷ് ഭരണാധികാരികൾ ജോൺ സ്മിത്ത് എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് പട്ടാള ഓഫീസറെ ഈ കടുവയെ പിടിക്കാൻ വേണ്ടി നിയോഗിച്ചു. അദ്ദേഹം തൻ്റെ സംഘത്തോടൊപ്പം ഈ കാട് കയറി കടുവയെ പിന്തുടർന്നു. അങ്ങനെ പിന്തുടർന്ന് ഒരുപാട് ദൂരം ചെന്നപ്പോൾ ഈ വാക്കൂർ എന്നു പേരുള്ള ഒരു നദിയുണ്ട്. ആ നദിയിലൂടെ ഒക്കെ കടുവയുടെ പിന്നാലെ പോയി. അങ്ങനെ ഒരു സ്ഥലത്തെത്തിയപ്പോൾ കടുവയെ കണ്ടു. അത് എവിടേക്കോ പോയി ഒരു ഗുഹയിൽ കയറി അപ്രത്യക്ഷനാവുന്നതായി ഈ നദിയുടെ മറുകരയിൽ നിന്ന് ജോൺ സ്മിത്തും സംഘവും കണ്ടു.
അവരന്ന് ആദ്യമായിട്ടാണ് അങ്ങനെ അവിടെ ഒരു ഗുഹ ഉള്ളതായിട്ട് തിരിച്ചറിയുന്നത്. ബ്രിട്ടീഷുകാർ ഇന്ത്യ മുഴുവൻ മുഴുവൻ സർവേ നടത്തി രേഖപ്പെടുത്തി എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു കാലം കൂടിയാണത്. അപ്പോൾ അവിടെ നിന്ന് നോക്കുമ്പോൾ മറുഭാഗത്ത് മല തുരന്ന്, പാറകൾ തുരന്ന് എന്തൊക്കെയോ ചെയ്തിരിക്കുന്നതായി അവർക്ക് മനസ്സിലായി. പിന്നീട് ബ്രിട്ടീഷുകാരും നാട്ടുകാരും ഒക്കെ ചേർന്ന് ആ സ്ഥലം വെട്ടിത്തെളിച്ചു. വെട്ടിത്തെളിച്ച് ചെന്നത് ഇന്ന് യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ലോകത്തിലെ ഏറ്റവും മഹത്തായ ശിലാ ശില്പ ചാതുരികൾ ഉറങ്ങുന്ന ഏറ്റവും മനോഹരമായ ശില്പ സമുച്ചയത്തിലേക്കായിരുന്നു, അജന്തയിലേക്ക്. തൊട്ടടുത്ത് എല്ലോറ ഉണ്ട്. എല്ലോറ അന്ന് വിസിബിളാണ്, ആളുകൾക്ക് അറിയാമെന്നുള്ളതാണ്. പക്ഷേ ഈ കാട്ടിനുള്ളിൽ ഈ സംസ്കാരം, ഈ ഒരു എടുപ്പ്, മനുഷ്യൻ നിർമ്മിച്ച ഏറ്റവും മനോഹരമായ നിർമ്മിതികളിലൊന്ന് കാട്ടിനുള്ളിൽ പത്ത് നൂറ്റാണ്ടുകൾ ആരും അറിയാതെ അടഞ്ഞു കിടന്നു. അതിന് കാരണക്കാരനായത് ഈ കടുവയാണ്, ഒരു നരഭോജി കടുവയാണ്. അതിനെ പിന്തുടർന്നു പോയ ഒരു ബ്രിട്ടീഷ് ഓഫീസറാണ് ജോൺ സ്മിത്ത്, ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പതിൽ. ഇതൊക്കെ ഈ കഥകളൊക്കെ സന്ദീപ് പാട്ടിൽ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. അതിനുശേഷം ഞങ്ങൾ ഈ ഗുഹകളിൽ ഓരോന്നിലോരോന്നിലായി സഞ്ചരിക്കുക, കടന്ന് പോവുകയാണ്. ബുദ്ധൻ്റെ ബുദ്ധ മതാനുയായികളുടെ, ബുദ്ധ സന്യാസിമാരുടെ വിഹാരങ്ങളും ചൈത്യങ്ങളുമാണ്. അവരുടെ ഹോസ്റ്റലുകൾ പോലെ, അവരുടെ പ്രാർത്ഥനാ സ്ഥലങ്ങൾ പോലെ, പഠന കേന്ദ്രങ്ങൾ പോലെ വലിയ മുറികളൊക്കെ, വലിയ ഹോളും ആഹാരം കഴിക്കാനുള്ള സ്ഥലവും ഹോളും ഒക്കെ ഈ ശിലകൾ തുരന്ന് അതിനകത്ത് നിർമ്മിച്ചിരിക്കും. അതിൻ്റെ ഒപ്പം ജാതക കഥകളുടെ മ്യൂറൽസ്, അതുപോലെ ശില്പങ്ങൾ, ഈ കല്ലിൽ തന്നെ കൊത്തി എടുത്ത ശില്പങ്ങൾ, കൊത്തി ചേർത്തതല്ല, കല്ല് വെട്ടിക്കളഞ്ഞ് അതിനകത്തുനിന്ന് ശില്പങ്ങളെ ഉണ്ടാക്കിയെടുത്തതാണ്. അങ്ങനെ ഓരോന്നോരോന്നായി കണ്ട് അത്ഭുതപ്പെട്ട് ഇങ്ങനെ പോകുമ്പോൾ അതിൻ്റെ അകത്തൊരു വലിയ ഗുഹയിൽ ഒരു ശയനബുദ്ധൻ കിടക്കുന്നു. അത് കണ്ടു. ഒരു ഇരുനില ഗുഹയും അവിടെയുണ്ട്. ആ ഇരുനില എന്ന് പറഞ്ഞാൽ ഒരു ഭാ താഴത്തെ ഹാളിൽ ഭക്ഷണം കഴിക്കാനോ മുകളിൽ തങ്ങാനോ ഒക്കെ ഉള്ള സൗകര്യമുള്ള ഗുഹകളാണ്. എട്ടാം നൂറ്റാണ്ടിൽ ബുദ്ധമതത്തെ ഇന്ത്യയിൽ നിർമ്മാർജ്ജനം ചെയ്യുന്നതോടുകൂടി ഹിന്ദുമതം പൂർണ്ണമായി ബ്രാഹ്മണ മതം ആധിപത്യം സ്ഥാപിച്ചതോടുകൂടി ബുദ്ധമത അനുയായികളും സന്യാസിമാരുമൊക്കെ ഈ ദേശം വിട്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകേണ്ട ഗതിയുണ്ടായി. അവരെ കൊല്ലുകയും നാവറുത്തുകളയൊക്കെ ചെയ്ത ക്രൂരമായ സംഭവങ്ങളുണ്ടായി. അങ്ങനെയാണ് ഈ ഈ അജന്ത മറയുന്നത്, അജന്ത ചരിത്രത്തിൽ നിന്നും മനുഷ്യരുടെ കാഴ്ചയിൽ നിന്നും ഒക്കെ മറഞ്ഞു പോകുന്നത്. അങ്ങനെ ഇങ്ങനെ സഞ്ചരിച്ചു പോകുമ്പോൾ ഞാൻ ആ വലിയ ശയനബുദ്ധനെ കണ്ടു. ബുദ്ധൻ ഇങ്ങനെ കിടക്കുകയാണ്. ബുദ്ധൻ്റെ അവസാനത്തെ കിടപ്പാണ്. ഒരു ദീർഘകായമായ ശില ശിലാശില്പമാണ്, ശിലയിൽ കൊത്തിയെടുത്തതാണ്. അയാൾ വളരെ ശാന്തനാണ്.
ഞാനവിടെ വെച്ച് ആലോചിച്ചു, അന്ന് കണ്ട ആ കടുവ, അതിനെപ്പോലെ അനവധി കടുവകൾ ഈ വേട്ടയാടി, ഈ ഭാഗത്ത് വേട്ടയാടി ഒരു പോത്തിനെയോ ഒരു മാനിനെയോ മ്ലാവിനെയോ ഒക്കെ പിടിച്ചു കൊണ്ടുവന്ന് ഈ ബുദ്ധൻ്റെ സമീപമിട്ട് തന്നെ അതിൻ്റെ ചോര ഊറ്റി കുടിക്കുകയും രക്തം കുടിക്കുകയും അതുപോലെ മാംസം കടിച്ചു കീറി ഭക്ഷിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. അഹിംസയുടെ മനുഷ്യരൂപമായ ശ്രീബുദ്ധൻ അയാളിങ്ങനെ ദീർഘനായി ശയിക്കുന്നു. അയാളുടെ തൊട്ടടുത്ത് ഹിംസയുടെ ഏറ്റവും വലിയ പ്രതീകമായ ഒരു വ്യാഘ്രം മറ്റു ജീവികളെ പിടിച്ചുകൊണ്ടുവന്ന് കൂർത്ത നഖങ്ങൾ കൊണ്ടും കൂർത്ത പല്ലുകൾ കൊണ്ടും കാർന്ന് തിന്നുന്നു. അതിൻ്റെ മുഖത്ത് നിന്ന്, ക്രൗര്യമാർന്ന മുഖത്ത് നിന്ന് ഇങ്ങനെ ചോര ഒലിച്ചുകൊണ്ടിരിക്കുന്നു. തൊട്ടടുത്ത് ശയനബുദ്ധൻ വളരെ ശാന്തനായി ശയിക്കുന്നു. ഈ രണ്ട് കാഴ്ചകൾ ഒരേ ഫ്രെയിമിൽ, ഒരേ ഇടത്ത്, ഒട്ടും അകലമില്ലാതെ ബുദ്ധൻ്റെ ശരീരത്തിൽ ആ ബുദ്ധപ്രതിമയുടെ പുറത്തെല്ലാം ഈ കടുവയുടെ രക്ത കടുവ രക്തം ചിന്തിച്ചിട്ടുണ്ടാവാം. ഒരേ സമയം ഹിംസയും അഹിംസയും ഒരുമിച്ച് വസിക്കുന്നു, ഒരേ ഗുഹയിൽ വസിക്കുന്നു. ആ നിമിഷം എൻ്റെ മനസ്സിലൊരു അങ്ങനെ ഒരു മിന്നൽ കടന്നുപോയി. പിന്നീട് അടുത്ത വർഷം ഞാൻ ബുദ്ധപഥം എന്ന കഥ എഴുതി. ആ കഥയുടെ സ്പാർക്ക് ഉണ്ടാവുന്നത് സന്ദീപ് പാട്ടിലിനും ഷിനുവിനും ഒപ്പം നിന്ന ഈ ഗുഹയിൽ നിന്നപ്പോഴാണ്. തൊട്ടടുത്ത ഒരു ഗുഹ ഇരുനില ഗുഹകളാണ്. ശിലയിൽ എത്ര മനോഹരമായിട്ടാണ്, എത്രയോ തലമുറകൾ കല്ലാശാരിമാർ ശില്പികൾ കൊത്തിയെടുത്തതാണ്, തലമുറകൾ കൊണ്ട് കൊത്തിയെടുത്തതാണ് ആ ശിലാസമുച്ചയം. ആ സമുച്ചയത്തിൽ ആ ഇരുനില ഗുഹയുടെ ഓർമ്മ എനിക്ക് അടുത്ത വർഷം ഉണ്ടായി. അങ്ങനെയാണ് ബുദ്ധപഥം എന്ന കഥ ആരംഭിക്കുന്നത്. ഒരു ആ വലിയ കെട്ടിടത്തിൻ്റെ ഒന്നാമത്തെ നിലയിൽ മുപ്പത് ബുദ്ധ സന്യാസിമാരും താഴത്തെ നിലയിൽ മുപ്പത് ഗുണ്ടകളും താമസിച്ചിരുന്നു എന്ന് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വരികളുണ്ടായതും ഈ ഓർമ്മയിൽ നിന്നാണ്. ഒരേ സമയം തന്നെ ഹിംസയും അഹിംസയും ഒരുമിച്ച് വസിക്കുന്ന ഒരു മനുഷ്യൻ ഉള്ളിലെന്ന പോലെ, ഒരു ഗുഹയ്ക്കുള്ളിലെന്ന പോലെ ബുദ്ധനും കടുവയും ഉറങ്ങുന്ന ഒരേ ഒരുമിച്ചിരിക്കുന്ന ഒരേ ഇടത്തിലെന്ന പോലെ ആ കഥയുടെ അവസാനം ബുദ്ധ സന്യാസിമാർ ഗുണ്ടകളായും ഗുണ്ടകൾ ബുദ്ധ സന്യാസിമാരായും മാറുന്നു. ഒരുപക്ഷെ നമ്മുടെ എല്ലാം ഉള്ളിൽ ഒരു ബുദ്ധൻ ജീവിച്ചിരിക്കുന്നു, അതേസമയം തന്നെ ഒരു കടുവയും ഉറങ്ങുന്നുണ്ട്. ഏത് നിമിഷത്തിലും, ഓരോ നിമിഷത്തിലും ഇതിൽ ആരോ ഒരാൾ പുറത്ത് മുഖം കാണിക്കുന്നു, മറ്റേയാൾ അടങ്ങിയിരിക്കുന്നു. ഏത് നിമിഷവും ഉള്ളിലെ കടുവയോ ഉള്ളിലെ ബുദ്ധനോ ഏത് നിമിഷവും പ്രത്യക്ഷപ്പെട്ടേക്കാം. ഇങ്ങനെ ഒരു വൈരുദ്ധ്യം, ഇങ്ങനെ ഒരു തികച്ചും വിദൂരമായ രണ്ട് ഓപ്പോസിറ്റ് എൻഡുകൾ നമ്മുടെ എല്ലാ മനുഷ്യരുടെയും ഉള്ളിലുണ്ട്. അങ്ങനെയാണ് ആ ഒരു യാത്ര, അജന്തയിലേക്കുള്ള ആ യാത്ര പിന്നീട് ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു അനുഭവമായും ഞാൻ എഴുതി അനുഭവിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഥയായി മാറിയത്. നന്ദി.